ഏഴു മുറിവുകളേറ്റ ഹൃദയം ഇത് എഴുതിയാൽ തീരാത്ത വ്യഥയുടെ സാഗരം. കോരിക്കുടിച്ചൊരു കണ്ണീരു നെഞ്ചിലെ പാലാഴിയാക്കുന്ന മണ്ണിന്റെ വിസ്മയം. അമ്മ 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 അമ്മ. കന്യയെന്നാകിലും ദേഹമഹിമാവിനാൽ ലോകമാതാവായി തീർന്നൊരമ്മ. വരമഴ ചൊരിഞ്ഞു വരദായികേ, നീ എന്നുമെല്ലാ മനസ്സിലും നിറയുകില്ലേ.
സകല ഗുണസമ്പന്നയായൊരു മറിയ സ്വന്തമാക്കിയവളെ തക്ഷ തരുണൻ. വാക്കിനർത്ഥം പോലെ പ്രകൃതിയും പുരുഷനിന്നതുപോലിണങ്ങിക്കഴിഞ്ഞു മുതാ. ഉണ്ണിയേശു ലോകരക്ഷകനായി മണ്ണിൽ വന്ന ഭഗവൽ സുതനമ്മ ഇവൾ. ഇതിലേറെ ഇനി എന്ത് ഭാഗ്യമൊരു പെണ്ണിനെ തേടിയെത്താ. പരമഭാഗ്യീ മറിയ. അയ്യായിരത്തിനെ അപ്പമഞ്ചാലെ ഊട്ടിയൊരത്ഭുതത്തിന്റെ അമ്മ. കുരുടനു കാഴ്ചയായി സർവരോഗത്തിനു മരുന്നായി മാറിയ മഹാത്മാവിനമ്മ, മരുന്നായി മാറിയ മഹാത്മാവിനമ്മ. കുരിശും ചുമന്ന് നടകൊള്ളുമ്പോഴും മർത്യനായി മരണം വരിക്കുമ്പോഴും പിടയുന്നതും അകം പിളരുന്നതും നൊന്തു പ്രസവിച്ചൊരമ്മ തൻ ഹൃദയമല്ലോ, നൊന്തു പ്രസവിച്ചൊരമ്മ തൻ ഹൃദയമല്ലോ. ചോരയിൽ കുളിച്ചതൻ പുത്രന്റെ ദേഹം മടിയിൽ കിടത്തി പുണരും നിതമ്മ. വ്യാകുലത്തിന്റെ വാൾ കുത്തിപ്പിളർക്കുന്ന തീരാത്ത വേദനയമ്മ, തീരാത്ത വേദനയമ്മ.
ഒരു അമ്മയുടെ റോളിനെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ റോളിനെ ഗ്ലോറിഫൈ ചെയ്യാതെ ഒരു മനുഷ്യത്വം, ആ, സ്ത്രീകൾക്കും സ്ത്രീ ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ അവൾക്കും വിശ്രമിക്കാൻ സമയം വേണം, അവൾക്കും ആ, എന്താ വിഷമങ്ങളുണ്ടാവും, അവൾക്കും അധ്വാനിക്കുന്നതിന് ഒരു പരിധിയുണ്ട് എന്നൊക്കെ കരുതുന്നിടത്താണ് യഥാർത്ഥത്തിൽ ഫെമിനിസം പൂർണ്ണമായി നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത്.
കുടുംബത്തിലും അടുക്കളയുടെ അകത്തളങ്ങളിലും അല്ലെങ്കിൽ എല്ലാ മേഖലകളിലും സ്ത്രീ അടിച്ചമർത്തപ്പെടുന്നുണ്ടെങ്കിൽ ആ ഷെല്ല് പൊട്ടിച്ച് അവൾ പുറത്തു വരുന്നതിനെ സ്വാഗതം ചെയ്യണമെന്നൊരു അഭിപ്രായമാണ് ഞാൻ.
ഇപ്പം ഇത്രയും പ്രസിഡന്റുമാരുണ്ടായതിൽ ഒരാൾ മാത്രമാണ് വനിത. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഇതുവരെ ഒരു വനിത മുഖ്യമന്ത്രി പോലും ഉണ്ടായിട്ടില്ല. അപ്പം ഇത്രയൊക്കെ രാഷ്ട്രീയമായിട്ടുള്ളൊരു സമത്വം ഉണ്ടായെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് ആ ഉന്നത സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കുന്നില്ല?
സ്നേഹമുള്ള ഒരു ഭർത്താവ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, what is life without my wife എന്ന് ചിന്തിച്ചാൽ ആ ഒരു വൈഫിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും.
ഇപ്പൊ ചില പാരൻസ് ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ചില അമ്മമാര് ആൺമക്കളെ വളരെ സ്നേഹിച്ച് ഭയങ്കര കൊഞ്ചിച്ചൊക്കെ വളർത്തി അവരൊരു കല്യാണ പ്രായം കഴിഞ്ഞ് അവർ ഭാര്യമാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് അമ്മമാർക്ക് അത് ഇഷ്ടപ്പെടില്ല.
സ്ത്രീകൾ മാത്രം മാറിയിട്ട് കാര്യമില്ല, ചുറ്റുമുള്ള കുടുംബാംഗങ്ങളും കൂടി അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു മനസ്സുണ്ടാവണം. ജോലിക്ക് പോകുന്ന സ്ത്രീകളെ അതിന് വിടാൻ ഒരു മനസ്സുണ്ടാവണം.
പേരൻസ് ഇല്ല, നല്ല ഫ്രണ്ട്സ് ഇല്ല, അനുകൂലമായ പശ്ചാത്തലങ്ങളൊന്നുമില്ല, കൊട്ടിഘോഷിക്കപ്പെടുന്ന തത്വങ്ങളും ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പ്രബോധനങ്ങളെല്ലാം നിലനിൽക്കെ ഇതെല്ലാം ചുറ്റും നിൽക്കുമ്പോഴും ഒറ്റപ്പെടുന്ന വേദനിക്കുന്ന പുരുഷനായാലും സ്ത്രീ ആയാലും ഒരു വ്യക്തിക്ക് ആരിൽ ആശ്രയം കണ്ടെത്താൻ സാധിക്കും?
ദൈവത്തിൽ ആശ്രയം കണ്ടെത്താൻ.
ദൈവത്തിലായിരിക്കും, അല്ലേ? ഉറപ്പല്ലേ? അടിസ്ഥാനപരമായിട്ട് ദൈവം ഈശോ എന്ന സത്തയിലേക്ക് തിരിച്ചു പോകാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ഒരു പരിധി വരെയുള്ള ഇത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുക. അപ്പോൾ ആദ്യം പറഞ്ഞത് സ്നേഹം അല്ലേ? സ്നേഹത്തിൽ എത്രയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ആ സ്നേഹം എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ചെറിയ ക്ലാസ്സിലെല്ലാം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്ന മൂന്ന് വാക്കുണ്ട്, ഗോഡ് is love. നിങ്ങളെ ആയിരിക്കുന്ന അവസ്ഥയിൽ സ്നേഹിക്കാൻ ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ, ഈശോയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ എന്താണ്?
സർ, ആ ചോദ്യം
തുല്യതയിൽ നിന്ന് സ്നേഹത്തിലേക്ക്, സ്നേഹത്തിൽ നിന്ന് ദൈവത്തിലേക്ക്. ഇനി സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ആ തീർച്ചയായിട്ടും ആ അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
അല്ല സർ, നമുക്ക് ആ ചോദ്യം ഇവരോട് തന്നെ ചോദിക്കാം. ഞാനാണ് അതിന് ഉത്തരം പറഞ്ഞത്, ദൈവത്തിലാണ് ആശ്രയിക്കേണ്ടതെന്ന്.
അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആൾക്ക് നൂറ് ശതമാനം കബളിപ്പിക്കില്ല എന്ന് നമുക്ക് വിശ്വസിച്ചുകൊണ്ട് റിലേ ചെയ്തുകൊണ്ട് നമുക്ക് ആരിൽ ആശ്രയം കണ്ടെത്താൻ പറ്റും?
തുടക്കം തൊട്ട് പറഞ്ഞ കുറെ കാര്യത്തിൽ കുറെ കാര്യങ്ങൾ തെറ്റുണ്ട്, എനിക്ക് പറയണമെന്നുണ്ട്. കാരണം ഒന്ന്, റിസർവേഷൻ. റിസർവേഷൻ കൊടുക്കുന്നത് ഇക്വാലിറ്റി എന്ന് വരുന്നു. ഇക്വാലിറ്റി ഒരിക്കലും ആബ്സല്യൂട്ട് അല്ല. ഇക്വാലിറ്റി അണ്ടർ ഈക്വൽ സർക്കംസ്റ്റൻസസ് ആണ്. അതായത് ഒരേ സർക്കംസ്റ്റൻസസിൽ നിന്ന് വരുന്നവർക്ക് ഈക്വൽ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക. അത് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുണ്ട്, വിമണിനും ചിൽഡ്രനും വേണ്ടിയിട്ട് അങ്ങനെയുള്ള പ്രൊവിഷൻസ് ഉണ്ടാക്കാന്ന്. അതല്ലാതെ ഈക്വാലിറ്റി എന്ന് പറയുന്നത് ഒരു മോശം കോൺസെപ്റ്റ് ഒന്നും അല്ല. പിന്നെ ഈ റിസർവേഷൻ കൊടുക്കുന്നത് ഏറ്റവും താഴത്തെ ലെവലിൽ മാത്രമേ റിസർവേഷൻ കൊടുക്കുന്നുള്ളൂ. ഈ പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ എത്ര പേര് സി എം ആവുന്നുണ്ട്, എത്ര എത്ര വുമൺ എം എൽ എമാരുണ്ട് നമുക്ക്, എത്ര പേര് പ്രൈം മിനിസ്റ്റർ ആയി വുമൻസ്, ഒരാളേ ഉള്ളൂ. അതൊക്കെയാണ് പ്രശ്നം. എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ ലെവലിൽ എല്ലാവർക്കും ഓക്കെയാണ് റിസർവേഷൻ കൊടുക്കാൻ. ഇപ്പൊ പൊളിറ്റിക്സിലാണേൽ നമുക്ക് ചില കോൺസെപ്റ്റ് ഉണ്ട്, സർപഞ്ച് പതി. അതായത് എല്ലാ ലോക്കൽ സെൽഫ് ഗവൺമെന്റ്സിന്റെയും ഹെഡായിട്ട് വരുന്നത് ചിലപ്പോൾ വിമൺ ആയിരിക്കും, പക്ഷെ അവിടെ പവർ എക്സിക്യൂട്ട് ചെയ്യുന്നത് അവരുടെ ഹസ്ബൻഡാണ്. അതുപോലെ തന്നെ ഗ്ലാസ് സീലിംഗ് കോൺസെപ്റ്റ്, ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണെങ്കിലും പ്രൊമോഷൻ കൊടുക്കുമ്പോൾ ഒരു ലെവൽ വരെ സ്ത്രീക്ക് പ്രൊമോഷൻ കൊടുക്കാം, പക്ഷെ അത് കഴിഞ്ഞ് അവൾ വളരരുത്. ഇതാണ് ഒരു കോൺസെപ്റ്റ്. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഈ താഴത്തെ ലെവലിൽ ബസ്സിൽ റിസർവേഷൻ കൊടുക്കുന്നു, അല്ലെ ട്രെയിനിൽ കുറെ കമ്പാർട്ട്മെന്റ് കൊടുക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അത് ഒരിക്കലും ഇക്വാലിറ്റി അല്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു സർവേ കണ്ടക്ട് ചെയ്ത് ഇത് മിക്സഡ് ആക്കണോ വേണ്ടയോ എന്നുള്ളതിന് അപ്പൊ പലരും വേണ്ടെന്നാണ് പറഞ്ഞത്. അതിന്റെ റീസൺ ചോദിച്ചപ്പോ പറഞ്ഞത്, ഞങ്ങള് മിക്സഡ് ആക്കണോന്ന് പറഞ്ഞാൽ അത് ടീച്ചർമാര് കാണുന്നില്ലേ, അവര് ഞങ്ങളെ കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ചിന്തിക്കുന്നത്. കാരണം ഇവിടെ പ്രതികരിക്കാൻ ആർക്കും പറ്റുന്നില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഏതായാലും നമുക്ക് ഒന്ന് കൈയടിക്കാം. സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും പറഞ്ഞ പ്രസ്താവനകൾ വാസ്തവമാണെങ്കിലും അല്ലെങ്കിലും ഇത്തരമൊരു ചർച്ചയിൽ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ ആർജവം കാണിച്ച ആ പെൺകുട്ടിക്ക് ഇരിക്കട്ടെ ഒരു പൊൻതൂവൽ.
പേര് പറയാമോ?
പേരെന്താണ്?
നന്ദന.
നന്ദന. ഓക്കെ, നന്ദന പറഞ്ഞ കാര്യം, അതായത് നന്ദന പറഞ്ഞത് പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു ക്യാമ്പസിൽ അവൾക്കുണ്ടായ അനുഭവങ്ങൾ നന്ദന തുറന്നു പറയുമ്പോൾ അവൾക്ക് അത്തരം അല്ലെങ്കിൽ അവൾക്ക് അവളുടെ നിരീക്ഷണത്തിൽ അത്തരം ചില കാര്യങ്ങളെല്ലാം വരുമ്പോൾ ഇവിടെ ഫെമിനിസത്തിൻ്റെ ബാലപാഠങ്ങൾ ആർക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഗൗരിക്കോ ലേഹയ്ക്കോ ആർക്ക് വേണമെങ്കിലും പ്രതികരിക്കാം, നന്ദനയോട് ചേർത്ത് വെക്കാം, യോജിക്കാം, വിയോജിപ്പ് പ്രകടിപ്പിക്കാം. ഇതൊരു സംവാദമോ അല്ലെങ്കിൽ എന്താ, ഇതൊരു വഴക്കല്ല, ഇതും സ്നേഹത്തിൽ തന്നെ അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ കരുതുക.
ഞാൻ തേർഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. ആഹ് മൂന്ന് വർഷമായിട്ട് ഞാൻ അൽഫോൻസയെ പഠിക്കുന്നു. കുറച്ചധികം വർഷങ്ങളായിട്ട് എനിക്ക് അൽഫോൻസയെ കുറിച്ച് അറിയാം. ഞാൻ അൽഫോൻസയെ അടുത്തറിഞ്ഞു തുടങ്ങിയത് ഇരുപത് മൂന്നാമത്തെ വർഷമാണ്. അടുത്ത മാർച്ചിൽ ഞാൻ ഇറങ്ങും. എനിക്കിതുവരെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സ് ആരും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുമില്ല. പ്രതികരിക്കേണ്ട സ്ഥലത്ത് അല്ലെങ്കിൽ സിറ്റുവേഷനിലെല്ലാം പ്രതികരിക്കേണ്ട എല്ലാ അവസരങ്ങളും അൽഫോൻസ തന്നിട്ടുണ്ട്. എൻ്റെ കാര്യമാണ് പറയുന്നത്. നന്ദനയുടെ ഒരു ചിന്താഗതി അല്ലെങ്കിൽ നന്ദനയുടെ കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എൻ്റെ കാര്യം ഞാൻ പറയാം. നമുക്കിപ്പോൾ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് നമുക്ക് തുറന്നു പറയാൻ പറ്റുന്ന ഒരു അവസരം അൽഫോൻസ തന്നിട്ടുണ്ട്. ഇതിൽ.
ഗൗരി, അതായത് ഞാനൊന്ന് ഇടയ്ക്ക് കയറുവാണ്, ഗൗരി ഇരിക്കൂ. അതായത് ഈ നന്ദന ഒരു അവസരം കിട്ടിയപ്പോൾ നന്ദനയുടെ അഭിപ്രായം പറഞ്ഞു. അത് നന്ദനയ്ക്ക് പറയാൻ സാധിക്കുന്ന രീതിയിലുള്ള വൈകാരികമായ പശ്ചാത്തലത്തിൽ അത് ആത്മാർത്ഥമായിട്ട് ആ കുട്ടി അവതരിപ്പിച്ചു. അതിൻ്റെ നന്മ തിന്മകൾ ഒക്കെ ഗൗരി അത് നിങ്ങളോട് പറഞ്ഞു. പക്ഷെ ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്ദനയും ഗൗരിയും പരസ്പരം തർക്കിക്കുകയാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? തുല്യത എന്ന് പറഞ്ഞാൽ സ്നേഹത്തിലേക്കും സ്നേഹം എന്ന് പറയുന്നത് ദൈവത്തിലേക്കും പോവുകയും പരസ്പര പൂരകമാകുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ that is bit better.
ഓർത്ത് നോക്കുക, പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു ക്യാമ്പസിൽ, കേരളത്തിലെ ഏറ്റവും മികച്ച ക്യാമ്പസിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ അഭിമുഖീകരിച്ചൊരു പെൺകുട്ടി മറ്റൊരവസരത്തിൽ അത് തുറന്നു പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇവിടെ സ്ത്രീക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് പുരുഷാധിപത്യമാണ് എന്ന് പറയുന്നൊരു പഴഞ്ചൻ രീതിയെ, ചിന്തയെ പരിപൂർണമായിട്ട് തുടച്ചു നീക്കിയതിൽ നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നു. നിങ്ങളുടെ ആശയങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ചിന്താധാരയിൽ പുതിയ ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ ഒന്നുകൂടി ആ സ്ത്രീധനത്തിലേക്കൊന്ന് വരാം. ഈ സ്ത്രീധനം എന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ട് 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 അല്ലെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഒരു സൈഡിൽ കൂടി ഉയർന്നു വരുന്ന ഒരു റിയാലിറ്റി പറയട്ടെ. എൻ്റെ അറിവിൽ എൻ്റെ പല സുഹൃത്തുക്കളും അങ്ങോട്ട് പൈസ കൊടുത്താണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. കാരണം കേരളത്തിൽ ക്രൈസ്തവ സമുദായം തൊട്ട് ഇത് ഹൈന്ദവ സമുദായവും എല്ലാം കൂടെ നമ്മളെടുത്ത് ഈ അടുത്ത നാളിൽ നടന്നൊരു അൺഒഫീഷ്യൽ ആയിട്ടുള്ളൊരു കണക്ക് പറയാം. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം പുരുഷന്മാർ വിവാഹം കഴിക്കാതിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയാമോ? സ്ത്രീക്ക് മൂന്ന് കണ്ടീഷനാണ്. കണ്ടീഷൻ നമ്പർ വൺ, ഈ ഈ പയ്യൻ എന്ന് പറയുന്നത് എബ്രോഡ് എവിടെയെങ്കിലും ആയിരിക്കണം, ഒന്നും പറ്റിയില്ല കൊറിയയെങ്കിലും. കണ്ടീഷൻ നമ്പർ ടു, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലിയുള്ള ആളായിരിക്കണം. കണ്ടീഷൻ നമ്പർ ത്രീ, പയ്യന് അപ്പനും അമ്മയും ഉണ്ടാവരുത്. അഥവാ ഉണ്ടെങ്കിൽ മുപ്പത് വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. കാരണം ഞങ്ങൾക്ക് ഈ പ്രായമുള്ളവരെ ഒന്നും നോക്കാൻ പറ്റില്ല. ഈ പശ്ചാത്തലത്തിൽ വിവാഹം നടക്കാതിരിക്കുന്ന ഒരുപാട് ആൾക്കാർ സ്ത്രീധനം വേണ്ടെന്ന് മാത്രമല്ല, കല്യാണത്തിനുള്ള ചെലവ് ഞങ്ങൾ എടുക്കാം, അങ്ങോട്ട് വേണേൽ കുറച്ച് പൈസയും കൂടെ കൊടുക്കാം എന്ന രീതിയിൽ എൻ്റെ അറിവിലൊരു പതിനേഴോളം വിവാഹങ്ങൾ കേരളത്തിൽ നടന്നതാ ഒരു സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഒരു പക്ഷേ കാലം പല കാര്യങ്ങൾ മാറ്റിമറിക്കുമായിരിക്കാം എന്ന് കരുതി എല്ലാം കാലത്തിന് വിട്ടുകൊടുക്കാതെ യാഥാർത്ഥ്യത്തിലേക്ക് ഒരു മടങ്ങിപ്പോവൽ നിങ്ങളുടെ ക്യാമ്പസിൽ നിന്ന് അത്തരമൊരു ചിന്തയ്ക്ക് തുടക്കം കുറിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പുതിയൊരു ദിശയിലേക്ക് കൊണ്ടുപോകാം ആതിര.
എനിക്ക് തോന്നുന്നു ഫെമിനിസം എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റിലേ ബാക്കിയുള്ള കാര്യങ്ങളിൽ ശബ്ദമുയർത്തുന്നത് പോലെ ഈ സ്ത്രീധനത്തിന്റെ ഒന്നും കാര്യത്തിൽ ആരും ശബ്ദമുയർത്തി ഞാൻ കേൾക്കാറില്ല.
ശബ്ദമുയർത്തുന്നില്ല. ഞാൻ ആതിരയോടൊരു കാര്യം ചോദിച്ചോട്ടെ?
ഇല്ല, ഞാൻ ശബ്ദമുയർത്തുന്നുണ്ടോന്നാണോ?
നിങ്ങളോടല്ല, അല്ല നിങ്ങളോടല്ല, എനിക്ക് തോന്നുന്നത് ഈ ഫെമിനിസം കുറച്ചും കൂടി ശബ്ദമുയർത്തുന്നത് ഈ സ്ത്രീക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ എന്നൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ആതിരയുടെ അഭിപ്രായം എന്താണ് അതിനോട്?
എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെ തന്നെയാണ്. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിലാണ് പലപ്പോഴും ഫെമിനിസം ശബ്ദമുയർത്തുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ആവശ്യമുള്ള പലയിടത്തും ആ ശബ്ദമുയർത്തലുകൾ ഉണ്ടാകാറുമില്ല.
ഉണ്ടാകാറുമില്ല. അപ്പോ എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം?
അല്ലെ? അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ലോകത്തിൽ പല മാറ്റങ്ങൾക്കും തുടക്കം കുറിച്ചിരിക്കുന്നത് അനുഭവത്തിൽ നിന്നുള്ള ഇത്തരം ചില ആശയ സംവാദങ്ങളാണ്. അതിന് ചരിത്രം സാക്ഷി. എന്താണ് നന്ദന, ഇത് യോജിക്കുന്നോ ആതിരയോട്?
നന്ദനയുടെ ചോദ്യം നാളെ ഒരു ചരിത്രമായാലോ എന്നല്ലേ?
അതെ, നാളെ ഒരു ചരിത്രമായാലോ?
ഹലോ, ഞാൻ പറഞ്ഞോട്ടെ?
ആ പറഞ്ഞോ നന്ദന, you can.
നന്ദനയല്ല, ഇത് ബുദ്ധപ്രിയാണ്.
അയ്യോ പ്രിയ പറയൂ. ആ പ്രിയ,
ആ, ചേ- ചേച്ചി പറഞ്ഞു വസ്ത്രം ഒരു പ്രശ്നമാണ് എന്ന്. ആ, വസ്ത്രം കൊ- വസ്ത്രം ഒരു ആവശ്യമില്ല.
അല്ലല്ല, ഞാൻ വസ്ത്രം പ്രശ്നമാണെന്നല്ല പറഞ്ഞത്. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കാറുണ്ട്, എന്നാൽ വേറെ പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കാറില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
വസ്ത്രത്തിന്റെ ഒരു കേസ് ഞാൻ പറഞ്ഞോട്ടെ. ആ, വ- വസ്ത്രം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ജെൻഡർ ഇതാക്കരുത്. ഒരു ചുരിദാർ അതൊരു സ്ത്രീക്ക് മാത്രമല്ല, ഒരു ലുങ്കി അതൊരു പുരുഷന് മാത്രമല്ല. സോ എന്താ, വസ്ത്രത്തിന് ഒരു ജെൻഡർ കൊടുക്കരുത്. Don't sexualise the clothes. There is a museum അവിടെ ഒരു ആക്ച്വലി ഒരു, എനിക്ക് കറക്റ്റ് പേരറിയത്തില്ല, സോറി, ഒരു മ്യൂസിയം ഉണ്ട്. ഇതുവരെ റേപ്പ് ചെയ്യപ്പെട്ട ആ, സ്ത്രീകളുടെ വസ്ത്രം അവിടെ തു- അവിടെ ഇട്ടിട്ടുണ്ട്, പ്രദർശ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതില് സ്ത്രീ എന്ന് പറയുമ്പം ഒരു വയസ്സ് മുതലുള്ള കുട്ടി മുതൽ ആ വയസ്സ് മുതൽ എഴുപതും എൺപതും വയസ്സ് വരെയുള്ള സ്ത്രീകൾ വരുന്നുണ്ട്. ഇനി ഇവരിടുന്ന വസ്ത്രത്തിൽ എന്താണ് കുഴപ്പം? ഒരു ഫെമിനിസം എന്ന് പറയുമ്പോൾ ഫെമിനിസം എന്ന് പറയുന്നത് ആക്ച്വലി എന്തോ മെന്നിനും വിമനും ഈക്വൽ ആയിട്ടുള്ള ഇത് കൊടുക്കണം എന്നാണ്. ആൻഡ് I believe ഇക്വാളിറ്റിയേക്കാൾ കൂടുതലും വേണ്ടത് ഇക്വിറ്റി ആണെന്നാണ്. പിന്നെ അതേപോലെ തന്നെ ഈ പിന്നെ അതേപോലെ വസ്ത്രം, ആ, വസ്ത്ര വസ്ത്രത്തിന്റെ കേസ് എന്തോ ഇപ്പൊ ചിലവർ പറയും എന്തിനാണ് ഒരു സ്ത്രീ അങ്ങനെ ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്നത്, അതിലെന്ത് മാന്യതയാണ് ഉള്ളത് എന്ന് എന്ന് എന്ന്, ആ, പറയാറുണ്ട്. അപ്പം ഞാൻ ഒരു ഷർട്ട് ഇട്ടാലും ഒരു ജീൻസ് ഇട്ടാലും ഞാൻ ആണാവുന്നുണ്ടോ? ഇല്ല, ഞാൻ അവിടെ ഒരു സ്ത്രീ തന്നെയാണ്. അതേസമയം ഞാനൊരു ചുരിദാർ ഇട്ട് ഇറങ്ങി കഴിഞ്ഞാലും ഞാൻ അവിടെ വേറെ എന്തെങ്കിലും ആവുന്നുണ്ടോ? ഇല്ല, ഞാൻ ഒരു സ്ത്രീ തന്നെയാണ്. സോ ക്ലോത്ത്സ് ഇവിടെ ഫെമിനിസത്തിൽ കൊണ്ടുവരേണ്ട കാര്യം ഇല്ല. I mean, ഞാൻ ആ, പറയുന്നത് നെഗറ്റീവായിട്ടല്ല, ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വസ്ത്രവും ഒരു സ്ത്രീക്ക് ധൈര്യമായി ഒരു റോഡിലൂടെ ഇട്ടോണ്ട് നടക്കാൻ പറ്റണം. അതിന് ആ, അങ്ങനെ ഇടാൻ പറ്റണമെങ്കിൽ അത് പുരുഷന്മാരുടെ കണ്ണ് മാത്രമല്ല, അത് സ്ത്രീകളുടെ കണ്ണും നോട്ടവും സംസാരവും കൂടെ ആ, കുറയ്ക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതിനോട് ഞാൻ യോജിക്കുന്നു.
ഓക്കെ,
സ്ത്രീകളാണ്, കാരണം ഞാൻ അതിനൊരു എക്സാമ്പിൾ പറയാം സർ. കഴിഞ്ഞ ദിവസം എനിക്കറിയാവുന്ന ഒരു സ്ഥലത്ത് ഒരു ഡാൻസ് പ്രോഗ്രാം നടന്നു. അപ്പോൾ അതിൽ ഡ്രസ് കോഡൊന്നും ഇല്ലായിരുന്നു. കുട്ടികളെല്ലാം, മിക്ക കുട്ടികളും സ്കേർട്ടും ടോപ്പുമാണ് ഇട്ടിരുന്നത്. ഞാൻ ആ ഡാൻസ് കണ്ടതാണ്. ആ ഡാൻസിന് ഒരു കുഴപ്പം, ഒരു കുട്ടി മാത്രം ഉടുപ്പാണ് ഇട്ടിരുന്നത്. അപ്പോൾ എല്ലാ കുട്ടി എല്ലാ അമ്മമാരും, മീൻ എല്ലാ സ്ത്രീകളും ഒരുപക്ഷെ ആ കുട്ടിയെ ഫോക്കസ് ചെയ്താണ് സംസാരിച്ചത്. അന്നേരം ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് സ്ത്രീകൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നു എന്നത്. സാറിന് അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
തീർച്ചയായിട്ടും പറയാം. നിങ്ങൾ രണ്ട് സ്ത്രീകൾ വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ കൗതുകപൂർവം കേട്ട എനിക്ക് ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ കൈ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. വസ്ത്രത്തിന് ജെൻഡർ ഇല്ല എന്നൊക്കെ ബുദ്ധപ്രിയ പങ്കുവെച്ചു. ഞാൻ യോജിക്കുന്നു, പരിപൂർണമായിട്ട് യോജിക്കുന്നു. ഞാനൊരു എട്ടൊമ്പത് കൊല്ലം ന്യൂസിലൻഡിൽ ജീവിച്ച ഒരാളാണ്. പലതരത്തിലുള്ള വസ്ത്രധാരണ രീതിയും കണ്ടിട്ടുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ ജെൻഡറുണ്ട്. കാരണം സ്ത്രീ ഉപയോഗിക്കുന്ന എല്ലാ വസ്ത്രങ്ങളും പുരുഷൻ ഉപയോഗിക്കേണ്ട സാഹചര്യം വരാറില്ല. അതൊരു പുരുഷൻ്റെ ഒരു കുഴപ്പമായിട്ട് നിങ്ങൾ എടുക്കരുത്. അപ്പോൾ
ഇവിടെ ജെൻഡർ എന്നുള്ള വാക്കിന് ഭയങ്കര പ്രശ്നം.
അപ്പൊ ചില കാര്യങ്ങൾ ചിലത് ചിലതിന് എന്ന് നമുക്ക് അത് മാറ്റി വെക്കേണ്ടതുണ്ട്. നമുക്ക് അവിടെ ഒരു ഇക്വിറ്റി കൊണ്ടുവരുന്നത് തെറ്റില്ല. സ്ത്രീകൾക്ക് അങ്ങനെ ഇടാം, പക്ഷേ ഈ ഇക്വിറ്റിക്ക് വേണ്ടി പുരുഷൻ ഇനി അങ്ങനെ ആഗ്രഹിച്ചാലും എല്ലാ വസ്ത്രങ്ങളും അതുപോലെ പുരുഷൻ ഇടാൻ സാധിക്കുകയില്ല. എങ്ങനെ? ജന്മം കൊണ്ട് സാധിക്കില്ല. ദൈവം സൃഷ്ടിച്ച ആ എന്താ പറയാ ഒരു തിയറി ഓഫ് ബോഡിയോട് യോജിക്കുമ്പം അവന് പറ്റില്ല, ആവശ്യമില്ല സ്ത്രീ ധരിക്കുന്ന എല്ലാ വസ്ത്രങ്ങളും. അതൊരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്നൊരു കാര്യം, ഈ സ്ത്രീ പുരുഷൻ എന്ന ഈ സങ്കല്പത്തെ കുറച്ചും കൂടെ മാറ്റിയിട്ട് അപ്പൻ അമ്മ എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ ഒന്ന് മാറിയെന്ന് കരുതുക. ഒന്ന് മാറിയെന്ന് കരുതുക. നന്ദനയും ആർദ്രയും ആതിരയും ഞാനും ബുദ്ധപ്രിയയും തെരേസയും ഇവിടെ കേൾക്കുന്ന ആൾക്കാരെല്ലാവരും ലയായും ഒക്കെ ഒരു അപ്പൻ അമ്മ എന്ന് പറയുന്ന ഡിഗ്നിറ്റിയിലേക്ക് നമ്മൾ വളർന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഓരോ രാജ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ, ഓരോ സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു പെൺകുട്ടി ഏത് വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങുന്നതാണ് അവൾക്ക് കുറേയും കൂടി നല്ലത് എന്ന് ഒരു പക്ഷേ പറയാൻ പറ്റുക അവളുടെ അപ്പനായിരിക്കും. കാരണം അപ്പൻ പുരുഷന്റെ കണ്ണുകൾ കൊണ്ട് നോക്കും, എന്തുമാത്രം നരാധമന്മാർ ആ നാട്ടിലുണ്ടോ അതിനനുസരിച്ച് അപ്പൻ കരുതും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇവിടെ ധരിക്കുന്ന പല വസ്ത്രങ്ങളും മോശമാണെന്ന് പറയുന്ന കാര്യങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ ആര് ധരിച്ചാലും ആരും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? ആറ്റിറ്റ്യൂഡിന്റെ വ്യത്യാസമുണ്ട്, കൾച്ചറൽ ഡിഫറൻസ് ഉണ്ട്. മനസ്സിലായോ? യൂറോപ്പിലെ തണുപ്പിൽ കോട്ടൺ സാരി ഉടുത്ത് പോയാൽ മാത്രമേ സ്ത്രീത്വം ഉണ്ടാവുകയുള്ളൂ എന്നൊന്നും ആരും പറയാറില്ല. പക്ഷെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത്, അപ്പം സംസ്കാരം, ചരിത്രം, പശ്ചാത്തലം തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ ഒരു പക്ഷേ ഈ പെൺകുട്ടി അവൾ വളർന്നു വരുമ്പോൾ വളരെ സുരക്ഷിതയായിട്ട് വളർന്നു വരാൻ ഇന്നതൊക്കെയാണ് നല്ലത് എന്ന് സജസ്റ്റ് ചെയ്യാൻ ഒരു പക്ഷേ അപ്പനായിരിക്കും പറ്റുക. അപ്പനൊരു പുരുഷന്റെ കണ്ണുകൾ കൊണ്ട് നോക്കും. ഇനി രണ്ടാമത്തെ കാര്യം, അപ്പന്മാരും ഉണ്ട് മോശം ആൾക്കാർ. എന്തു ചെയ്യും? സ്വന്തം മക്കളെ ഉപദ്രവിക്കുന്ന ആൾക്കാർ നാട്ടിലുണ്ടെന്നാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടെടുത്ത പല കേസുകൾ വ്യക്തമാക്കുന്നത്. അവിടെ നമുക്ക് എന്താ ചെയ്യുക? പറഞ്ഞ കാര്യത്തിലേക്ക് വീണ്ടും തിരിച്ചു പോകേണ്ടി വരും, ദൈവത്തിൽ ആശ്രയിക്കേണ്ടി വരും. വേറെ വഴികളില്ല. ആ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം സഹായിക്കും. കാരണം ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നാണ് വചനം പഠിപ്പിക്കുക. അതുകൊണ്ടാണ് ദൈവത്തെ ദൈവം എന്ന് പറയുക. God is omniscient, God is omnipresent and God is omnipotent. സർവശക്തനും സർവവ്യാപിയുമാണ്, എല്ലാം അറിയുന്നവനുമാണ്. അപ്പോൾ അങ്ങനെ ചേർന്ന് നിൽക്കാൻ ഒരു ആഹ്വാനം തരാനാണ് ഞാൻ താല്പര്യപ്പെടുക. കാരണം ഞാൻ ഒരുപാട് ഈശോയോട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അനുഭവത്തിൽ നിന്നല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ആതിര, ഓക്കെ. തെരേസ എന്ത് പറയുന്നു? അൽഫോൻസ കോളേജിലെ പെൺകുട്ടികളുടെ അഭിപ്രായത്തോടൊക്കെ എന്താണ് തെരേസയ്ക്ക് ചോദിക്കാനുള്ളത്, ചേർത്ത് വെക്കാനുള്ളത്?
ആ, എനിക്ക് ചേർത്ത് വെക്കാനുള്ളൊരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ, എന്താ പരസ്പര പൂരകങ്ങളായിട്ട് സ്ത്രീയും പുരുഷനും പരസ്പര പൂരകങ്ങളായിട്ട് നിലകൊള്ളണം. അതുപോലെ തന്നെ ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം സ്നേഹം. അവിടെ ഒരു ഒരു കോമ്പറ്റീഷൻ, ഭാര്യ ഭർത്താവിനിടയ്ക്ക് ഒരു ഒരു കോമ്പറ്റീഷൻ എന്നതിനേക്കാൾ ഉപരി അവിടെ സ്നേഹവും എളിമ ഇങ്ങനെയുള്ള എല്ലാ ക്രിസ്തീയ ആ ഒരു ഏത് വാല്യൂസ് ആയിക്കോട്ടെ അത് വരുമ്പം അവിടെയാണ് ഒരു കുടുംബം ആ, ശരിക്കും ആ, വളർന്നു വരുന്നത്. അത് മാത്രമല്ല, ആ, സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രു ശത്രുക്കൾ സ്ത്രീകളാണെന്ന് തന്നെ പറഞ്ഞു. ആ, നമുക്ക് എല്ലാം അറിയാവുന്ന പോലെ അസൂയ, ഏറ്റവും കൂടുതൽ അസൂയ ആ, കൂടുതലുള്ള എനിക്ക് തോന്നുന്നത് സ്ത്രീകളുടെ ഇടയ്ക്ക് തന്നെയാണ്. അങ്ങനെ ഒരു കാര്യം തോന്നിയിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ ആ, നമ്മുടെ അഭിപ്രായങ്ങളും എല്ലാം തുറന്നു പറയാൻ നമുക്കൊരു ഫ്രെയിം വർക്ക്, ഫെമിനിസം എന്ന് പറഞ്ഞൊരു ഫ്രെയിം വർക്കിൻ്റെ ആവശ്യം വേ- ആ, വേണ്ട. നമ്മുടെ ആ- ആ- ആവശ്യം എന്തായിക്കോട്ടെ, നമ്മുടെ അവകാശങ്ങളൊക്കെ നമുക്ക് ഓപ്പണായിട്ട് തുറന്നു പറയാം എവിടെയാണെങ്കിലും. അതിനൊരു ഒരു ഫ്രെയിം വർക്ക്, ഫെമിനിസം എന്ന് പറഞ്ഞൊരു ഫ്രെയിം വർക്കിൻ്റെ ആവശ്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത്രയും എനിക്കിത് ചേർത്ത് വെക്കണമെന്ന് തോന്നുന്നു.
അതാണ് തെരേസയുടെ ഒരു അഭിപ്രായം.
യെസ്, അതെ സർ, ഞാൻ തെരേസയുടെ അഭിപ്രായം.
അതിനാ നിങ്ങളുടെ സ്ത്രീപക്ഷ ചിന്തകൾക്ക് തെരേസ ഒരു വെല്ലുവിളി ഉയർത്തുന്നുണ്ടോ?
ഇല്ല, ഞങ്ങളെല്ലാവരും ഒറ്റ ചിന്താഗതിക്കാരല്ലേ?
ഒറ്റ ചിന്താഗതിയാണ്. ഓക്കെ,
അതെ അല്ലേ? യെസ് യെസ്, നമുക്ക് സമയത്തിന്റെ പരിമിതിയുണ്ട്. അൽഫോൻസ കോളേജിലെ എല്ലാ മിടുക്കികളും നല്ല രീതിയിലാണ് ഇന്നത്തെ ക്യാമ്പസ് വിഷനോട് പ്രതികരിച്ചത്. സർ, നമ്മൾ കൺക്ലൂഡ് ചെയ്യുമ്പോഴേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യണമെന്നുണ്ട്. തെരേസ പറഞ്ഞ കാര്യത്തോട് കൂട്ടിച്ചേർക്കുന്നു. ഇന്ന് സ്ത്രീയും പുരുഷനും പരസ്പര പൂരകങ്ങളായി വർത്തിച്ചുകൊണ്ട് സ്നേഹത്തിൽ അടിയുറച്ച് ഈശോയിൽ വിശ്വസിച്ച്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ച്, ആ ദൈവത്തെ മുറുക്കെ പിടിച്ച്, ആ ദൈവത്തിൽ ആശ്രയം വെച്ച് നാം നമുക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ നാം എന്തിനു വേണ്ടി നിലകൊള്ളുന്നുവോ അതൊക്കെ അർത്ഥവത്തായി തീരും എന്നാണ് വിശ്വസിക്കുന്നത്. സാറിൻ്റെ ഒരു കൺക്ലൂഷനും കൂടെ ആയാൽ നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും. അതിനാ അതിനെ പറഞ്ഞ കാര്യത്തോട് ഒരു കാര്യം കൂടി ഞാനൊന്ന് ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരാൾ ഒറ്റയ്ക്ക് ഒരു യുദ്ധം ചെയ്യുന്നതും ഒരുപാട് പേര് ഒരുമിച്ചൊരു യുദ്ധം ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് മാറി നമ്മൾ, ഞങ്ങൾ എന്ന അവസ്ഥയിലേക്ക് കുടുംബങ്ങളും ക്യാമ്പസുകളും പരിസ്ഥിതിയുമൊക്കെ ഒരു തിരിച്ചറിവിലേക്ക് എത്തുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഒരു ഒരുപാട് പരിഹാരമുണ്ടാകുമെന്നാണ് ഞാൻ കരുതുക. പിന്നെ ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയണം. കാലപ്പഴക്കമുള്ള സകല തത്വശാസ്ത്രങ്ങളും മുമ്പിലെടുത്ത് നിരത്തുക. എന്നിട്ട് ചരിത്രത്തിൽ അവരുടെ സംഭാവനകളും സമകാലീന സമൂഹത്തിൽ ഈ തത്വങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രശ്നങ്ങളും എന്താണെന്ന് അപഗ്രഥിക്കുക. എന്നിട്ട് നന്മയെ തിരിച്ചറിയുക. അങ്ങനെ നന്മയിലേക്ക് വരുമ്പോൾ സ്നേഹത്തിലേക്ക് തിരികെ വരേണ്ടി വരും. സ്നേഹത്തിലേക്ക് തിരികെ വരുമ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാം, എന്നിട്ട് നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം. ജയിക്കുന്നതിലാണോ സ്നേഹം, തോൽക്കുന്നതിലാണോ സ്നേഹം? ഏതിലാ പറയൂ? തോക്കുന്നതാണ് സ്നേഹം ആണോ? മൈക്കൊന്ന് കൊടുക്കൂ തെരേസ.
തോക്കുന്നതാണ് സ്നേഹമെന്ന് പറഞ്ഞു. എന്താണ് അങ്ങനെ പറയാനുള്ളത്? സാധാരണ ജയിക്കുന്നത് അല്ലേ? എന്താണ് അങ്ങനെ പറയാൻ കാരണം?
എൻ്റെ പേര് ട്രീസ, ഞാൻ സെക്കൻഡ് ഡി സി ഇംഗ്ലീഷ്. പലപ്പോഴും ഈ ലോകം എന്ന് പറയുമ്പം മെയിനായിട്ട് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. പല യുദ്ധങ്ങളാണെങ്കിൽ പോലും ജയിച്ച് കീഴടക്കുക എന്നതിനേക്കാൾ ഉപരി മനുഷ്യരുടെ ഹൃദയം കവരാനായിട്ട് തോറ്റു കൊടുക്കുന്നത് നല്ലത്. ജീവിതത്തിൽ പലപ്പോഴും ഒരു അമ്മയാണെങ്കിലും ഒരു അച്ഛനാണെങ്കിലും മക്കളാണെങ്കിലും പല കാര്യങ്ങളിലും പല തോറ്റു കൊടുക്കുമ്പോൾ, ക്ഷമിച്ചു കൊടുക്കുമ്പോൾ, എളിമപ്പെടുമ്പോൾ അവിടെ ഒരു എളിമയുണ്ട്. ആ ഒരു എളിമയിലാണ് വിജയിക്കാൻ പറ്റുക. കാരണം ദൈവം തന്നെ പറയുന്നുണ്ട്, വചനത്തിൽ പറയുന്നുണ്ട്, എന്നാ എളിമയുള്ളവരെ അവിടെ നിന്ന് ഉയർത്തുമെന്ന് പറയും, തക്ക സമയത്ത് ഉയർത്തുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തോൽക്കുന്നതിൽ തന്നെയാണ് മ- അതിൽ തന്നെ വിജയമുള്ളത് തന്നെ. അതിൽ തന്നെ ആ, അത് പരസ്യമായൊരു വിജയം ഇല്ലെങ്കിലും അതിൽ തന്നെ കിട്ടുന്നൊരു ആനന്ദവും ആ, ഒരു ആ, പ്രതിഫലം, ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലമുണ്ട്. അതുകൊണ്ട് അത് തോൽക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നു.
Thank you Treesa. Linu, എന്തേലും ട്രീസയോട് പറയാനുണ്ടോ? ട്രീസ ഒരു വലിയ സംഭവമാണ് പറഞ്ഞിരിക്കുന്നത്, തോക്കുന്നതാണ് നല്ലതെന്നൊക്കെ.
ചില സാഹചര്യങ്ങളിൽ തോറ്റു കൊടുക്കുന്നത് കൊണ്ട് വിജയത്തിലേക്ക് എത്താൻ സാധിക്കും.
സാധിക്കും.
സ്നേഹമാണ് സർവോത്കൃഷ്ടമെന്ന് കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അപ്പം കലർപ്പില്ലാത്ത സ്നേഹം കൊണ്ട് ഒരുപാട് സാഹചര്യങ്ങളിൽ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. ആ ഒരു ദൈവിക സ്നേഹം നമ്മുടെ കുടുംബങ്ങളിലുണ്ടാവട്ടെ. പവിത്രമായ സ്നേഹം എതിരെ നിൽക്കുന്ന ആൾക്കും ആ സ്നേഹം തിരിച്ചു തരാൻ സാധിക്കട്ടെ. സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും അന്യോന്യം റെസ്പെക്റ്റ് കൊടുത്ത് പരസ്പരം സ്നേഹിക്കാനും മറ്റ് പരസ്പരമുള്ള അഭിപ്രായങ്ങൾ അംഗീകരിക്കാനും സാധിക്കുന്ന നല്ലൊരു സമൂഹം വളർന്നു വരട്ടെ. ക്രിസ്തീയ മൂല്യങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സമൂഹത്തിനായിട്ട് പരിശ്രമിക്കാം.
Thank you Linu. എനിക്ക് തോന്നുന്നു കൺക്ലൂഷൻ ലിനു തന്നെ പറഞ്ഞു തോന്നുന്നല്ലേ? സാധാരണഗതിയിൽ എല്ലാ ക്യാമ്പസുകളിലും വലിയ ചർച്ചകൾ നടക്കും. അവസാനം ഇത് ചർച്ച നടത്തുന്നവനും ഇത് ആങ്കറിങ് നടത്തുന്നവനും ആർക്കൊന്നും ഒന്നിനെക്കുറിച്ചൊരു ബോധമില്ലാതെയാവും. ഏതോ ഒരു ഘട്ടത്തിൽ സമയത്തിൻ്റെ പൂർണ്ണത്തിൽ അത് തീരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് കേരള സമൂഹത്തിനൊരു മാതൃകയായിട്ട് മാറട്ടെ എന്ന് ഞാൻ കരുതുകയാണ്. പാലായിലെ പാലാ എന്ന് പറയുന്ന അൽഫോൻസാമ്മ ജീവിച്ച പുണ്യദേശത്ത് അൽഫോൻസാമ്മയുടെ പേരുള്ള ക്യാമ്പസിൽ പെൺകുട്ടികൾ ലോകവും കേരളവും ഇന്ത്യയൊക്കെ നേരിടുന്ന വലിയൊരു പ്രശ്നത്തിൻ്റെ പ്രശ്നത്തെ കീറിമുറിച്ച് പ്രശ്നത്തിൻ്റെ യഥാർത്ഥ ചിത്രം കണ്ടെത്തുകയും അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കുകയും എങ്ങനെ ആയാൽ അതെങ്ങനെ ശരിയാകുമെന്നുള്ളൊരു സൊല്യൂഷൻ നിങ്ങൾ തന്നെ പൊതുസമൂഹത്തിന് പങ്കുവച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങനെ അവസാനിപ്പിക്കാം. പരസ്പരം സ്നേഹിക്കാം. പരസ്പരം സ്നേഹിക്കണമെങ്കിൽ സ്നേഹമായവൻ്റെ സ്നേഹം എന്താണ് നമ്മൾ അനുഭവിക്കണം. ദൈവം സ്നേഹമാണല്ലോ. ദൈവത്തോട് ചേരുമ്പോൾ പരസ്പരം സ്നേഹിക്കാനും ക്ഷമിക്കുവാനും തോൽക്കുക വഴി ജയിക്കാനും സാധിക്കുമെന്ന് ട്രീസ പറഞ്ഞ ആ തത്വം ഈ ക്യാമ്പസിലെ പെൺകുട്ടികളിലൂടെ പൊതുസമൂഹം മുഴുവൻ അറിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദേ നിങ്ങളൊക്കെ ഇങ്ങനെ നല്ലതായിട്ടൊക്കെ സംസാരിക്കുന്നതിൻ്റെയൊക്കെ പിന്നിൽ, ആക്റ്റീവായിട്ടൊക്കെ പെരുമാറുന്നതിന് പിന്നിൽ മൂന്ന് സത്യങ്ങളുണ്ട്. ഒന്നാമത്തെ സത്യം, നിങ്ങളുടെ അപ്പനും അമ്മയും നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചും കഷ്ടപ്പെട്ടുമാണ് വളർത്തിയത്. രണ്ടാമത്തെ സത്യം, എന്തൊക്കെ പ്രശ്നങ്ങളും ഒറ്റപ്പെട്ട ചില സംഭവങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ ഈ ക്യാമ്പസിലെ അധ്യാപകരും നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. മൂന്നാമത്തെ വലിയ സത്യം, നന്മ ഒട്ടും വറ്റിപ്പോവാത്ത ഹൃദയങ്ങളുടെ ഉടമയാണ് അൽഫോൻസ കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥിനികളുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയ ആ മനസ്സിലാക്കൽ ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കൂ.
ദൈവം സ്നേഹമാണ്. സ്നേഹം തന്നെയായ ഈശോ പരസ്പരം സ്നേഹിക്കാൻ നമ്മെ പഠിപ്പിക്കട്ടെ. യോഹന്നാൻ പത്ത് പത്ത്, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകുവാനും അത് സമൃദ്ധിയായി നൽകുവാനുമാണ്. തോൽവിയിൽ നിന്നും പരിത്യാഗത്തിൽ നിന്നും വലിയൊരു സ്നേഹമുണ്ടാവട്ടെ. മാത്സര്യം അത് വിഗ്രഹ ആരാധനയ്ക്ക് തുല്യമാണ്. മത്സരിക്കാതെ ഒരുമിച്ച് പൊതു ശത്രുവായ തിന്മയുടെ ഉറവിടങ്ങളെ അനുസരണക്കേടിൻ്റെ അന്തരീക്ഷ ശക്തിയോട് പൊരുതുവാൻ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പരിശുദ്ധാത്മാവിൽ നിന്നും ഉൾക്കൊള്ളുന്ന ദൈവിക പ്രചോദനം ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് നാടിനും കുടുംബത്തിനും ക്യാമ്പസിനും പൊതുസമൂഹത്തിനും ഒരു നന്മയായി തീരാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഫിലിപ്പി നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് ഒന്ന്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും ഒരു കുറവുണ്ടാകുകയില്ല. ജോഷുവ ഇരുപത്തിനാല് പതിനഞ്ച്, ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സ്നേഹിക്കും, കർത്താവിനെ സേവിക്കും. ലൂക്ക പത്ത് പത്തൊമ്പത്, പാമ്പിൻ്റെയും തേളിൻ്റെയും ശത്രുവിൻ്റെ സകല അന്ധകാര ശക്തിയുടെ മേൽ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു, ഒന്നിനും നിങ്ങളെ ഉപദ്രവിക്കാനാവുകയില്ല, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.
Thank you.
Yes, thank you Alphonsa College, thank you Bristo sir, thank you Teresa. തോൽക്കുന്നതാണ് സ്നേഹത്തിൽ ജയിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് പറഞ്ഞ് ട്രീസയോട് ചേർന്നുകൊണ്ട് നന്മയുടെ ഹൃദയങ്ങളുടെ ഉടമകളായ ഒരു പറ്റം പെൺകരുത്തുകളോട് ചേർന്ന് പാല അൽഫോൻസ കോളേജിൽ നിന്നും ക്യാമ്പസ് വിഷന്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണും വരെ പ്രാർത്ഥനയിലായിരിക്കാം. നന്ദി.